ഓം നമോ നാരായണായ. ശ്ലോകം മൂന്ന്. യത് ത്രൈലോക്യമഹീയസ അപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിദാനത അപി മധുരം മാധുര്യധുര്യാത് അപി സൗന്ദര്യോത്തരത അപി സുന്ദരതരം ത്വദ്രൂപം ആശ്ചര്യത അപി ആശ്ചര്യം ഭുവനേ ന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ഹേ വിഷ്ണു വിഭോ, അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, യത് യാതൊന്ന് ത്രൈലോക്യമഹീ മഹീയസഹ അപി മഹിതം മൂന്ന് ലോകത്തിലും എത്രയും പൂജ്യമായതിലും വെച്ച് പൂജ്യവും മോഹനാദ് അപി സമ്മോഹനം മോഹനമായതിനേക്കാളും സമ്മോഹനവും കാന്തി നിദാനത അപി കാന്തം തേജോനിധിയായതിനേക്കാളും തേജസ്വിയും മാധുര്യധുര്യാദ് അപി മധുരം മാധുര്യസത്തിനേക്കാളും മധുരവും സൗന്ദര്യോത്തരത അപി സുന്ദരതരം ഏറ്റവും സുന്ദരമായതിനേക്കാളും സുന്ദരവും ആശ്ചര്യത അപി ആശ്ചര്യം അത്ഭുത അത്ഭുതകരങ്ങളായവയിൽ വച്ച് അത്ഭുതകരവും ആയിരിക്കുന്നുവോ ത്വദ്രൂപം ആ നിന്തിരുവടിയുടെ വിഗ്രഹം ഭുവനേ കസ്യ കുതുകം ലോകത്തിൽ ആർക്ക് കൗതുകം ന പുഷ്ണാതി വളർത്തുന്നില്ല എന്നാൽ എന്നുവെച്ചാൽ ഏവർക്കും കൗതുകപ്രദം തന്നെ. ഈ മൂന്ന് ലോകങ്ങളിലുമുള്ള സകല വസ്തുക്കളെക്കാളും ശ്രേഷ്ഠത, സൗന്ദര്യം, ഇന്ദ്രിയങ്ങളെ ആകർഷിക്കാനുള്ള ശക്തി, ആഹ്ലാദവും ആശ്ചര്യവും ജനിപ്പിക്കുക എന്നീ ഗുണങ്ങളെല്ലാം അധികമുള്ളതാണ് ഭഗവാന്റെ സ്വരൂപം. അങ്ങനെയിരിക്കെ ഈ ഗുണങ്ങളിലെല്ലാം ആസക്തിയുള്ള സകല പ്രാണികൾക്കും ഭഗവത് രൂപത്തെ ആശ്രയിക്കാവുന്നതാകുന്നു. സൗന്ദര്യമുള്ള ഒരു വസ്തുവിനെ കാണുമ്പോൾ ആ സൗന്ദര്യം ആസ്വദിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവുകയില്ല. അപ്പോൾ എല്ലാ സുന്ദരങ്ങളായ വസ്തുക്കളിൽ വെച്ച് ഏറ്റവും സുന്ദരമായ ഭഗവാന്റെ രൂപം എത്ര ആസ്വദിച്ചാലാണ് നമുക്ക് മതിയാവുക? അങ്ങനെ കൗതുകം കൊണ്ടെങ്കിലും ഭഗവാന്റെ രൂപത്തെ സേവിക്കുന്നവരിൽ ഭഗവാൻ പ്രസാദിക്കുകയും മോക്ഷത്തെ തന്നെ കൊടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഭഗവാന്റെ സ്വരൂപം ഏവർക്കും കൗതുകമുണർത്തുന്നതാണ്. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. നാലാമത്തെ ശ്ലോകം. തത്താദൃങ് മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയി സാ ദേവി പരമോത്സുകാ ചിരതരം ന ആസ്തേ സ്വഭക്തേഷു അപി തേന അസ്യാ ബദ കഷ്ടം അച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാദ പ്രേമസ്ഥൈര്യമയാദ് അചാപലബലാദ് ചാപല്യവാർത്താ ഉദഭൂത്. തത്താദൃങ് മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയി സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യാ ബദ കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാദ ചാപലബലാ ചാപലബലാത് ചാപല്യവാർത്തോദഭൂത്. തത്താദൃങ് മധുരാത്മകം തവ വപു തവ വപുഹു തത്താദൃങ് മധുരാത്മകം തവ വപുഹു അനുഭൂതി മാത്രഗോചരവും, അതായത് കാണുന്ന മാത്രയിൽ തന്നെ അനുഭൂതി ഉളവാക്കുന്നതും ആനന്ദമയവുമായ നിന്തിരുവടിയുടെ വിഗ്രഹം സംപ്രാപ്യ കൈവന്നിട്ട്, അതായത് ലക്ഷ്മി ദേവിക്ക് ഭർത്താവായി കിട്ടിയ കിട്ടിയിട്ട് ഭർത്താവായി കിട്ടി കിട്ടിയ അവിടുത്തെ മാറിടത്തിൽ അധിവസിപ്പാൻ തരപ്പെട്ടിട്ട് സമ്പന്മയി സാദേവി സമ്പത്സ്വരൂപിണിയായ ആ ശ്രീദേവി പരമോത്സുക അങ്ങയിൽ കൂടുതൽ അനുരക്തയായിരിക്കുന്നു. സ്വഭക്തേഷു അപി തന്മൂലം അവൾ സ്വഭക്തന്മാരുടെ അടുത്തുപോലും ചിരതരം ന ആസ്തേ അധികം താമസിക്കാറില്ല. ഹേ വിഭോ അച്യുത, സർവശക്തനും നാശമില്ലാത്തവനുമായ ഭഗവാനെ, തേന അസ്യ അതുകൊണ്ട് ഇവൾക്ക് ത്വദ്രൂപമാനോജ്ഞക നിന്തിരുവടിയുടെ രൂപലാവണ്യത്തിലുളവായ അനുരാഗത്തിൻ്റെ ഉറപ്പാകുന്ന പ്രേമസ്ഥൈര്യമയാത് അനുരാഗത്തിൻ്റെ ഉറപ്പാകുന്ന അചാപലബലാത് ചാപല്യമില്ലായ്മയുടെ ശക്തി മൂലം ചാപല്യവാർത്ത ചപലയാണെന്ന് ഒരപവാദം ഉദഭൂത് ഉയർന്നു വന്നു. ബദ കഷ്ടം, നോക്കൂ ഈ വൈരുദ്ധ്യം കഷ്ടമല്ലേ? അതുപോലെ അതുമാത്രമായിട്ടുള്ളതും, അതായത് ഭഗവാനെ പോലെ ഭഗവാൻ മാത്രമേ ഉള്ളൂ, അതാണ് അങ്ങനെ പറയുന്നത്. അത്യന്ത മനോഹരവുമായ ഭഗവാന്റെ വിഗ്രഹത്തിൽ, ആ ഭഗവാന്റെ മാറിടത്തിൽ സ്ഥാനം ലഭിച്ച ലക്ഷ്മീദേവി സ്വഭക്തന്മാരിൽ കൂടി അധികകാലം വസിക്കാതെ, സ്വന്തം ദേവി ഭക്തന്മാരുടെ അടുത്ത് അധികകാലം ഇരിക്കാതെ ഭഗവത് രൂപത്തിൽ തന്നെ വിളയാടുന്നു. അങ്ങനെ ഭഗവത് രൂപത്തിൻ്റെ മനോഹാരിത്വം കൊണ്ടുണ്ടായ സ്ഥിരമായ പ്രേമമാണ് ലക്ഷ്മി ദേവിക്കുള്ളത്. ഇത് വാസ്തവത്തിൽ അചാപല്യമാണ്. അതായത് ഭഗവാനിൽ സ്ഥിരമായിട്ട് ഉള്ള പ്രേമമാണ് ലക്ഷ്മി ദേവിക്ക്. അത് അചാപല്യമാണ്. അതറിയാതെ മനുഷ്യർ ലക്ഷ്മി ദേവി അധികകാലം ഒരിടത്തും നിൽക്കാതെ ചപലയാണ് എന്ന് വെറുതെ അപവാദം പറഞ്ഞ് പരത്തുകയാണ് എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ ലക്ഷ്മി ദേവി അസ്ഥിരയാണെങ്കിൽ, സ്ഥിരമായി ഒരു സ്ഥല ഒരിടത്ത് നിൽക്കാത്തവളാണെങ്കിൽ എങ്ങനെ ഭഗവത് രൂപത്തിൽ നിന്ന് വിട്ടൊഴിയാതെ നിൽക്കും? സദാസമയവും ഭഗവാനോടൊപ്പം ലക്ഷ്മി ദേവി ഉണ്ടല്ലോ. ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ ഇച്ഛിക്കുന്ന ഭഗവാൻ അവരുടെ സമ്പത്തിനെ പോലും ഇല്ലാതാക്കി ദരിദ്രന്മാരാക്കുന്നു എന്നർത്ഥമാണ് ലക്ഷ്മി ദേവിയുടെ ഭക്തന്മാർക്കുണ്ടാവുക. അങ്ങനെ വസ്തുത അറിയാതെയുള്ളൊരു അപവാദമാണിത്. ഭഗവാന്റെ പ്രിയതമയ്ക്ക് ഗുണം നിമിത്തം അപവാദമുണ്ടായത് കഷ്ടം തന്നെ എന്ന് പറയാണ് മേൽപ്പത്തൂർ. തത്താധൃങ്മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയീ സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി. തേനാസ്യാബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാത ചാപലബലാത് ചാബല്യവാർത്തോദഭൂ.